വൈദ്യുതി നിരക്ക് വർധനയിൽ പ്രതിഷേധിച്ച് ആം ആദ്മി പാർട്ടിയുടെ നേതൃത്വത്തിൽ പാലാ വൈദ്യുതി ഭവന് മുന്നിൽ ധർണ നടത്തി. കിഴതടിയൂർ ജംഗ്ഷനിൽ നിന്നും പ്രകടനമായാണ് പ്രവർത്തകർ ധർണാ സമരത്തിന് എത്തിയത്. ആം ആദ്മി പാർട്ടി നിയോജക മണ്ഡലം പ്രസിഡന്റ് ബിനു മാത്യൂസ് ധർണ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, അടുത്ത വർഷം എന്ന് പറയുന്നത് ഒരു മാസം കൂടെ, ഒരു മാസം ഒരു 15 ദിവസം കൂടെ കഴിഞ്ഞാൽ അടുത്ത മാസമായി. എങ്ങനെയാണെങ്കിലും 28 പൈസ കേരളത്തിലെ ജനങ്ങളുടെ തലയിൽ വെച്ചേൽപ്പിച്ച് ജനങ്ങളെ ബുദ്ധിമുട്ടി. നമുക്കറിയാം, പല രീതിയിലും കേരളത്തിലെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുകയാണ്. ഇവിടെ എന്തിനാണ് ഇങ്ങനെ ഒരു ഭരണകൂടം? ജനങ്ങൾക്ക് വേണ്ടിയാണ് ഭരണകൂടം പ്രവർത്തിക്കേണ്ടത്. പക്ഷേ ആ ജനങ്ങളെ വഞ്ചിച്ച് ജനങ്ങളുടെ തലയിലേക്ക് ഇരട്ടി ഭാരം ഏൽപ്പിച്ചുകൊണ്ട് ജനങ്ങളെ പൊറുതി മുട്ടിക്കുന്ന ഒരു ഭരണകൂടത്തിലൂടെ ആവശ്യമില്ല. ഇത് ജനങ്ങൾ മനസ്സിലാക്കുക. നമ്മൾക്കെല്ലാവർക്കും രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയമെല്ലാം മറന്നുകൊണ്ട് നമ്മൾ എന്തിനാണ് ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? അതുപോലെ തന്നെ നമുക്കറിയാം, നമ്മുടെ നാട്ടില് സഹകരണ പ്രസ്ഥാനങ്ങളെല്ലാം ഇവർ തച്ചു തകർത്തിരിക്കുകയാണ്. ജനങ്ങൾ കഷ്ടപ്പെടുകയാണ്. സാധാരണക്കാരായ നിക്ഷേപകർക്ക് അവർ നിക്ഷേപിച്ച പൈസ കിട്ടുവാൻ വേണ്ടി ധർമ്മക്കാർ നടക്കുന്ന പോലെ ഇവരുടെ അടുത്ത് ധർമ്മത്തിന് നിൽക്കുകയാണ്.
പാലാ മുനിസിപ്പൽ മണ്ഡലം പ്രസിഡന്റ് ജോയ് കളരിക്കൽ, ജില്ലാ വൈസ് പ്രസിഡന്റ് റോയ് വെള്ളരിങ്ങാട്ട്, നിയോജക മണ്ഡലം പ്രസിഡന്റ് ജേക്കബ് തോപ്പിൽ എന്നിവർ പ്രസംഗിച്ചു.